നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswar. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ നൂറ്റി മൂന്നാമത്തെ എപ്പിസോഡാണിത്. മലയാളത്തിൻ്റെ മലയാള ഭാഷയിലെ ഏറ്റവും മികച്ച ചെറുകഥാകൃത്തുക്കളിൽ ഒരാളായ ശ്രീ ടി പത്മനാഭനെ കുറിച്ചിട്ടാണ്. നിരവധി പുരസ്കാരങ്ങൾ, എഴുത്തച്ഛൻ പുരസ്കാരം ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ നേടിയ ഇദ്ദേഹത്തിൻ്റെ ചെറുകഥകൾ ലോകോത്തര ഭാഷകളിലും ഇന്ത്യയിലെ മിക്കവാറും എല്ലാ ഭാഷകളിലേക്കും പരിവർത്തനം ചെയ്ത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നൂറ്റി അറുപതോളം ചെറുകഥകളാണ് ഇദ്ദേഹം എഴുതിയിട്ടുള്ളത്. ഞാൻ അദ്ദേഹത്തെ കാണുന്നത് ഖത്തറിൽ വെച്ചിട്ടാണ്. അതിനു മുന്നേ ഒരു അഞ്ചാറ് കത്തുകൾ അദ്ദേഹത്തിന് അയച്ചു. എൻ്റെ പത്ത് ചെറുകഥകൾ അടങ്ങുന്ന ഒരു ചെറുകഥാ സമാഹാരം സ്നേഹിച്ച് തീരാത്ത മനസ്സുമായി എന്ന ഈ കവിതാ സമാഹാരം, അല്ല സോറി, ഈ ചെറുകഥാ സമാഹാരം, അതിനൊരു ആമുഖം എഴുതണം. അദ്ദേഹത്തിന് നിരവധി കത്തുകൾ അയച്ചിട്ടും മറുപടിയില്ല. വിഷമം തോന്നിയുമില്ല. കാരണം ഒരുപാട് പേരെ നമ്മൾ സമീപിക്കുകയല്ലേ. അങ്ങനെ ജീവിതവൃത്തിയുമായി ഖത്തറിൽ ജോലി ചെയ്യുന്ന അവസരത്തിൽ ഖത്തറിലെ സാംസ്കാരിക സംഘടനകളായ ഒന്നിൻ്റെ അവാർഡ് ലഭിച്ച ശ്രീ ടി പത്മനാഭൻ അവിടുത്തെ ഒരു ഫംഗ്ഷന് വന്നിരുന്നു. പ്രൗഢഗംഭീരമായ ഒരു സദസ്സ്. ഇവിടുത്തെ പോലെ ആയിരങ്ങളും പതിനായിരങ്ങളൊന്നും പങ്കെടുക്കാൻ പറ്റിയില്ലെങ്കിലും അവിടെ ഒരു ഫംഗ്ഷന് പങ്കെടുക്കുക എന്നത് തന്നെ ഒരു വലിയ കഠിന പ്രയത്നം തന്നെ ചെയ്യണം. യാത്രാക്ലേശം, ജോലി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ പലതും ഉണ്ട്. അങ്ങനെ അദ്ദേഹം അവിടെ വരുന്നു എന്നറിഞ്ഞപ്പോൾ അതിൻ്റെ ഓർഗനൈസിങ് കമ്മിറ്റിയിലെ ആൾക്കാരുമൊക്കെ കൂടെ വന്ന് എന്നെയും ക്ഷണിച്ചു. തീർച്ചയായും ശരവണനും പങ്കെടുക്കണം. നമ്മൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിനെ കാണണമെന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ കാണാനായിട്ട് പോയി. ഒരു പത്ത് നാനൂറ് പേർ നാനൂറ് പേർ അവിടെ പങ്കെടുക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു വലിയ കാര്യമാണ്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ പ്രസംഗമെല്ലാം അവിടെ ഇരുന്ന് കേട്ട ശേഷം പരിപാടി സമാപിച്ച ശേഷം രാത്രിയോടടുക്കുന്ന ഒരു എട്ട് മണി ആയി കാണും. ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, സാർ, ഞാൻ Saravan Maheswarാണ്. ഓ, ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്, എനിക്ക് നിരവധി കത്തുകൾ അയച്ച ആളല്ലേ? ഞാൻ പറഞ്ഞു, അതെ സാർ, ഞാൻ എൻ്റെ ഒരു ചെറുകഥാ സമാഹാരം പാഴ്സലാക്കി പാഴ്സലായി അങ്ങേക്ക് അയച്ചു തന്നു, അതിനൊരു ആമുഖം കുറിച്ച് കിട്ടാൻ വേണ്ടി. അദ്ദേഹം എന്നെ ഒന്ന് സൂക്ഷിച്ച് നോക്കി. എന്നയച്ചു തന്നു എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ കുറച്ച് നാളായി സാർ. എന്നിട്ട് ഞാൻ എഴുതി അയച്ചു തന്നു? ഞാൻ പറഞ്ഞ ഇല്ല, ആ പാഴ്സൽ തിരിച്ചെനിക്ക് കിട്ടി, അതിൽ കത്തും കുറിപ്പും ഒന്നും കണ്ടില്ല. അതിലെനിക്ക് ഭയങ്കര സങ്കടം തോന്നി. കുറഞ്ഞ പക്ഷം അങ്ങക്ക് രണ്ട് വരി എഴുതിയ ഒരു കത്തെങ്കിലും എനിക്ക് അയക്കാമായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം വളരെ വിഷമത്തോടെയാണെന്ന് തോന്നുന്നു. അദ്ദേഹം പറഞ്ഞു, നൂറായിരം കാര്യങ്ങളല്ലേ, അപ്പോൾ ചിലപ്പോൾ വിട്ടുപോയതായിരിക്കാം. പുസ്തകം പ്രസിദ്ധീകരിച്ചുവോ എന്ന് എന്നോട് ചോദിച്ചു. പുസ്തകം അന്ന് പ്രസിദ്ധീകരിച്ചിട്ടില്ല, അതിങ്ങനെ ഒരുപാട് പേർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ഒരു പ്രൊഫൈസും കൂടെ ഉണ്ടെങ്കിലല്ലേ നന്നാവൂ. കഴുത്തിനൊരു കണ്ഠാഭരണം പോലെ നല്ലതായാലും അതിനൊരു ആമുഖമുണ്ടാകുമ്പോൾ വളരെ നല്ലതല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് ആ സൃഷ്ടിയുടെ കൂടെ കുറേയധികം ഇല്ലസ്ട്രേഷൻസും ഓരോ ചെറുകഥയ്ക്കും ഓരോ ഇല്ലസ്ട്രേഷൻസും വരച്ച് ചേർത്തിരുന്നു. അതും ഖത്തറിലുള്ള ഒന്ന് രണ്ട് ചിത്രകാരന്മാരാണ്. ഞാൻ വളരെയധികം പ്രതീക്ഷിച്ചു സാർ, സാറിൻ്റെ ഒരു അഭിപ്രായം എൻ്റെ സൃഷ്ടിയിൽ ചേർക്കാൻ കഴിയുമെന്ന്. ആ വിദൂരതയിലേക്ക് നോക്കി അദ്ദേഹം പറഞ്ഞു, ഇനിയും കാലമുണ്ടല്ലോ, നിങ്ങൾ എഴുതി തെളിയൂ, ഇനിയുള്ള സൃഷ്ടിക്കും എഴുതിയാൽ മതിയല്ലോ എന്ന് അദ്ദേഹം പറഞ്ഞു. എൻ്റെ ചെറുകഥകളൊക്കെ വായിച്ചിട്ടുണ്ടോ? എല്ലാം പൂർണ്ണമായിട്ട് വായിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും കുറച്ച് കഥകളൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്. എന്തു തോന്നി?
തോന്നലുകൾ ഹൃദയത്തിൽ നിന്നാണല്ലോ വരിക സാർ. ചിലതെല്ലാം മികവുറ്റതായി തോന്നി, ചിലതിനെല്ലാം കുറച്ചും കൂടെ വ്യാപ്തി അല്ലെങ്കിൽ കുറച്ചും കൂടെ വിശദമാക്കിയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് തോന്നി. ചില കഥാപാത്രങ്ങൾ നമ്മളിലേക്ക് ആവാഹിക്കുന്നത് പോലെ തോന്നി. അങ്ങനെ പല പല തോന്നലുകൾ ഉടലെടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ എൻ്റെ രചനകളെ പറ്റിയിട്ട് എന്ത് തോന്നുന്നു എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് നിന്ന ഒരാൾ എന്നെ നോക്കി അദ്ദേഹത്തോട് എന്താണ് പറയുന്നതെന്ന്. മൊത്തത്തിൽ അവലോകനം ചെയ്യാൻ ഞാൻ പൂർണ്ണമായിട്ട് എല്ലാ ചെറുകഥകളും വായിച്ചിട്ടില്ല. വായിച്ച ചെറുകഥകൾ നോക്കുമ്പോൾ നല്ല നിലവാരവും നല്ല ഭാവനയും നല്ല എഴുത്ത് ശൈലിയുമാണെന്ന് എനിക്ക് തോന്നി. അപ്പോൾ മോശമായിട്ടൊന്നും തോന്നിയില്ലേ? സൃഷ്ടിയുടെ അല്ലെങ്കിൽ സൃഷ്ടാവിൻ്റെ ഭാവനയും സങ്കല്പവും അനുഭവജ്ഞാനവും അതെഴുതാനുള്ള സാഹചര്യവും അതിൻ്റെ ചുറ്റുപാടും ഇതെല്ലാം ഒരുപാട് മനനം ചെയ്തിട്ടാണല്ലോ ഒരു കഥയുടെ പൂർണ്ണരൂപം ഉണ്ടാകുന്നത്. ഞാൻ എഴുതുന്നതൊക്കെ ആ തരത്തിലാണ്. എല്ലാത്തിനും ഒരു നാമ്പ് അല്ലെങ്കിൽ ഒരു സ്പാർക്ക് നമ്മുടെ മനസ്സിലുണ്ടായാൽ അതിട്ട് അതിനെ ഊതി വീർപ്പിച്ചെടുക്കുക, അതിനെ പലതരത്തിൽ ചിന്തിച്ച് പല തലത്തിലേക്ക് ആവാഹിക്കുക. എത്രയോ തവണ എഴുതി വീണ്ടും കീറിക്കളഞ്ഞ്, വീണ്ടും എഴുതി വീണ്ടും കീറിക്കളഞ്ഞ്, അങ്ങനെ അതിൻ്റെ ഒരു ഫൈനലിലെത്താൻ അതിയായ പ്രയാസമുണ്ട്. നോവല് മാതിരിയല്ലല്ലോ ചെറുകഥ. പറയുന്ന കാര്യങ്ങൾ വളരെ കാച്ചിക്കുറുക്കി വേണം പറയാൻ. അങ്ങനെയൊക്കെ സങ്കല്പിച്ചിട്ടാണ് ഞാനൊരു പത്ത് ചെറുകഥകൾ എഴുതിയിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, കവിത എഴുതുന്നു, കഥ എഴുതുന്നു, നോവൽ എഴുതുന്നു, ചെറുകഥ എഴുതുന്നു, ഏതിലെങ്കിലും ഒന്നിൽ ഉറച്ചു നിന്നുകൂടെ? വിശ്വാസമാണല്ലോ സാർ എല്ലാം. നമുക്കിന്നത് ചെയ്യാൻ കഴിയും എന്നുള്ള പൂർണ്ണ വിശ്വാസമുണ്ടെങ്കിൽ ചെയ്യുക. പൂർണ്ണ വിശ്വാസമില്ലാത്തതൊന്നും ചെയ്തിട്ട് കാര്യമില്ലല്ലോ. കഥയും നോവലും കവിതകളുമൊക്കെ എഴുതുകയാണെങ്കിലും കവിതയോടാണ് എനിക്ക് പ്രിയം കൂടുതൽ. പക്ഷേ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം, ചിന്തയുടെ സമ്മർദ്ദം, ചിന്തയുടെ തോന്നൽ, ഇതെല്ലാം കൊണ്ടാണ് കഥയും തിരക്കഥയും നോവലും സഞ്ചാര സാഹിത്യവും അതും ഇതും എല്ലാം എഴുതുന്നത്. ഒന്നിൽ ഉറച്ചു നിന്നാൽ ആ പാതയിലൂടെ വളരെ മുന്നേറാൻ സാധിക്കുമല്ലോ എന്നെപ്പോലെ. ഞാൻ ചിരിച്ചു.
ആ ചിരിയുടെ അർത്ഥതലത്തിന് ഞാൻ എന്ത് ചിന്തിക്കണം? നമ്മൾ സാർ സാറിൻ്റെ യുക്തി പോലെ ചിന്തിക്കാം. എനിക്ക് പ്രാപ്യമായ, എനിക്ക് കഴിയും എന്ന് തോന്നുന്ന കാര്യങ്ങളാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ, അതിൻ്റെ കുറവുകൾ, ഇതെല്ലാം മനസ്സിലാക്കാൻ വേണ്ടിയും അങ്ങേപ്പോലുള്ളൊരു എഴുത്തുകാരൻ്റെ രണ്ട് വാക്കുകൾ എൻ്റെ സൃഷ്ടിയിൽ വരിക എന്നതും ഉദ്ദേശിച്ചാണ് ഞാൻ അങ്ങേക്ക് എൻ്റെ കയ്യെഴുത്ത് പ്രതി പാഴ്സലാക്കി അയച്ചു തന്നത്. അദ്ദേഹം അങ്ങത് വായിച്ചോ വായിച്ചില്ലയോ എനിക്ക് ഓർമ്മയില്ല. പക്ഷെ അതിലൊരു മറുപടി കുറിപ്പ് പോലും ഇല്ലാതെയാണ് അങ്ങ് എനിക്ക് അയച്ചു തന്നത്. അതിൽ എനിക്ക് ശക്തമായിട്ടുള്ള വിഷമമുണ്ട്. എത്രയും ബുദ്ധിമുട്ടി അയച്ചു തന്നപ്പോൾ അങ്ങയ്ക്കൊരു മറുപടിയെങ്കിലും എനിക്ക് കഴിയില്ല, അല്ലെങ്കിൽ എനിക്ക് ഇതിന് സമയമില്ല, എന്തെങ്കിലും രണ്ട് വാക്കെങ്കിലും എഴുതി ഒരു കത്തെനിക്കിടാമായിരുന്നു എന്ന് സാറിന് തോന്നുന്നില്ലേ ഇപ്പോൾ? അപ്പോഴേക്കും അദ്ദേഹം ഒന്നും മിണ്ടാതെ എന്നെ ഒന്ന് നോക്കി. എൻ്റെ സുഹൃത്തിനെ കൊണ്ട് ഒന്ന് രണ്ട് ഫോട്ടോകളെടുത്തു. എൻ്റെ ഒരു ബുക്കിൽ അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പ് വാങ്ങി. ക്ഷമിക്കുമല്ലോ സാർ, ഞാൻ തെറ്റായിട്ടൊന്നും. ഏയ് ഒന്നുമില്ല ശരവണ, നിങ്ങൾ എൻ്റെ മനോമുകുരത്തിൽ കടന്നു കയറി എന്ന് പറയാം. വീണ്ടും നമുക്ക് കാണാം, നാട്ടിൽ വെച്ചായാലും കാലം ഇനിയുമുണ്ടല്ലോ എന്ന് പറഞ്ഞ് അദ്ദേഹം അവിടുന്ന് മറ്റുള്ളവരുടെ കൂടെ മുന്നോട്ട് നീങ്ങി. അദ്ദേഹം പോകുന്നത് നോക്കി നിന്ന് ഞാനും എൻ്റെ താമസ സ്ഥലത്തേക്ക് യാത്രയായി. അതിലെ ഏറ്റവും രസകരമായ സംഗതി, സംസാരമെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങി കൂടെ വന്ന സുഹൃത്തിൻ്റെ വണ്ടി കാണാനില്ല. അങ്ങനെ വേറൊരു സുഹൃത്തിനെ വിളിച്ച് രണ്ട് മൂന്ന് പേരുടെ സഹായത്തോടെ മുറിയിലെത്തിയപ്പോൾ രാത്രി രണ്ടര മണി. പിറ്റേ ദിവസം രാവിലെ ഏഴ് മണിക്ക് ഡ്യൂട്ടിക്ക് പോകേണ്ടതാണ്. ആ രാവിൽ ഇദ്ദേഹം പറഞ്ഞ വാക്കുകളും ആ ഓർമ്മകളും എല്ലാം ഒരു പേപ്പറിൽ കുറിച്ചിട്ടു. മറക്കാവതല്ലോ ആ ഓർമ്മകൾ. അങ്ങനെ മലയാളത്തിൻ്റെ വലിയ എഴുത്തുകാരനായ അദ്ദേഹത്തെക്കുറിച്ച് ചിലത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് ഫെബ്രുവരി അഞ്ചിന് കണ്ണൂർ ജില്ലയിലെ പള്ളിക്കുന്നിൽ തിണക്കാരൻ പത്മനാഭൻ എന്ന ടി പത്മനാഭൻ്റെ ജനനം. തിണയ്ക്കൽ പത്മനാഭൻ എന്ന ടി പത്മനാഭൻ്റെ ജനനം. ചെറുകഥാ ലോകത്തെ അപൂർവ സാന്നിധ്യമായ ഇദ്ദേഹം ഇതുവരെ നൂറ്റി അറുപതിൽ പരം കഥകൾ എഴുതിയിട്ടുണ്ട്.
പതിനേഴാം വയസ്സ് മുതൽ കഥകൾ എഴുതുന്ന ഇദ്ദേഹം ഇന്ത്യയിലെ ഏതാണ്ട് എല്ലാ ഭാഷകളിലും ഇദ്ദേഹത്തിന്റെ രചനകൾ രചനകൾ വന്നിട്ടുണ്ട്. എഴുത്തച്ഛൻ പുരസ്കാരം, കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, അങ്ങനെ നിരവധി പുരസ്കാരങ്ങൾ നേടിയ വലിയൊരു എഴുത്തുകാരൻ. അദ്ദേഹത്തിന് ആയുരാരോഗ്യ സൗഖ്യവും ഇനിയും അദ്ദേഹത്തിന്റെ രചനകൾ മലയാള ഭാഷയെ സ്നേഹിക്കുന്ന, സാഹിത്യത്തെ സ്നേഹിക്കുന്നവർക്ക് വായിക്കാനും കേൾക്കാനുമൊക്കെ കഴിയട്ടെ എന്നും അദ്ദേഹത്തിന് സുഖവും ദീർഘായുസ്സും നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കട്ടെ. നന്ദി, നമസ്കാരം. അതോടൊപ്പം ഒന്ന് പറയാൻ വിട്ടുപോയി. ഈ സൃഷ്ടി വർഷങ്ങൾക്ക് ശേഷം സൈബർവിറ്റ് ഡോട്ട് നെറ്റാണ് പ്രസിദ്ധീകരിച്ചത്. ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ ഈ ഗ്രന്ഥം, ഈ ചെറുകഥാ സമാഹാരം ലഭിക്കും. കഴിയുന്നവർ വാങ്ങി വായിക്കുമല്ലോ. നന്ദി, നമസ്കാരം ഒരിക്കൽ കൂടി.